പണ്ടത്തെ പോലെ പെട്ടെന്ന് ഓടി വരാൻ ആഫിയത്തില്ലാത്ത ഞാൻ കോഴിക്കോട്ട് നിന്നും ഷൊർണൂരിലേക്ക് ട്രെയിനിന് വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കാർ മാർഗം വന്നു. ഇനി മടങ്ങിപ്പോകാനും ഷൊർണൂരിലേക്ക് പോകണം. ഇത്രയും അധികം ബുദ്ധിമുട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നില്ല, എങ്കിലും എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ വന്നത് എൻ്റെ ചെറിയ കുട്ടികളെ, എസ് എസ് എഫിൻ്റെ വിദ്യാർത്ഥികളെ ആലോചിച്ചുകൊണ്ടാണ്. എസ് എസ് എഫ് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നു പഠിക്കുന്നവരായതുകൊണ്ട്. അതേ സമയത്ത് അവരെല്ലാവരും യുവാക്കളാണ്. യുവാക്കളായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് എല്ലാ തുറകളിലും ഭാവിയിൽ പ്രവർത്തിക്കാനുള്ളവർ നിങ്ങളാണ്. നമ്മുടെ ഓരോ മഹല്ലത്തുകളിലും ഭരിക്കേണ്ടവർ നിങ്ങളാണ്. ഇവിടുത്തെ ഖത്തീബുമാരും ഖാദിമാരും ആവേണ്ടവർ നിങ്ങളാണ്. എം എൽ എമാരും എം പിമാരും പ്രസിഡന്റുമാരും ആകേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നല്ല ജീവിതമാക്കി വളർത്തി കൊണ്ടുപോകണം. അതിന് എന്താണ് ആവശ്യമുള്ളത് അതെല്ലാം നിങ്ങൾ ചെയ്യുക. അത് എൻ്റെ കുട്ടികളോട്, യുവാക്കളോട് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നാം മുസ്ലിംകളാണ്. മുസ്ലിംകളുടെ വാദം ഇന്നദ്ദീന ഇൻദല്ലാഹി അൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തിപ്പെട്ടതും സ്വീകാര്യയോഗ്യമായതും അത് ഇസ്ലാം ഒന്ന് മാത്രമാണ്. ഇത് നാം വിശ്വസിക്കുന്നതോടൊപ്പം മറ്റ് മതസ്ഥരെ അടിച്ചമർത്താനോ അവരെ ചീത്ത പറയാനോ തെറി പറയാനോ പരിഹസിക്കാനോ പാടില്ലെന്നാണ് ഇസ്ലാം നമ്മളോട് പഠിപ്പിച്ചത്.
ഇപ്പോൾ തന്നെ സുബ്ഹാനല്ലാഹ്, നമ്മുടെ കേരളീയക്കാരിയായ ഒരു സ്ത്രീ യമനിൽ തൂക്കിൽ വരാൻ പോകുന്ന ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ആണ് ഞാൻ ആ വിവരം തന്നെ അറിയുന്നത്. അതിന് മുമ്പ് ഞാനൊന്നും വേണ്ടത്ര അറിയാനും ആലോചിക്കാനും സമയം കിട്ടാറില്ല. അപ്പോഴാണ് ഞാൻ നമ്മുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട നേതാക്കളായ ഉലമാ യമനിലെ ഹദറമൗത്തിലെ ഉലമാവുമായി ബന്ധപ്പെട്ട് ആ ആലിമീങ്ങളൊന്നായി ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടു. ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രമെന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആലിമീങ്ങൾക്കും അറിയാം. ഇബാദത്ത്, ആരാധനാ സംബന്ധമായ പഠനങ്ങളും വിഷയങ്ങളും. രണ്ടാമത്തത് ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നീട് ഉള്ളത് ഒന്ന് മുനാക്കഹാത്ത്, വൈവാഹിക ആയിക വിഷയം, അത് സംബന്ധമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. മറ്റൊന്ന് മുആമലാത്ത്, ഇടപാടുകൾ, എന്തെല്ലാം കച്ചവടം ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. ഇങ്ങനെ മൂന്ന് വിഷയം കഴിഞ്ഞ് നാലാമത്തെ വിഷയം ജിനായാത്ത്, ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ ആണ് നമ്മുടെ കിതാബുകളിൽ നാം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ നമ്മളത് പുറത്തെടുക്കാത്തതല്ല, ഇവിടുത്തെ ക്രൈം ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് നടത്തുന്നതാണ്. അതിൽ ഇടപെട്ട് ക്രൈമിൽ നമ്മൾ കൂടി കൂടുന്നത് ശരിയല്ല എന്നതുകൊണ്ട് നാം അത് പറയാറില്ല. പക്ഷേ ആ നിയമത്തിൽപ്പെട്ട ഒരു നിയമമാണ് ഒരു വ്യക്തിയെ കൊല്ലപ്പെട്ടാൽ തീരുമാനിച്ചാൽ അത് മാപ്പ് കൊടുക്കാനുള്ള അധികാരം അവരുടെ കുടുംബങ്ങൾക്ക് ഉണ്ട്. അത് രണ്ട് വിധത്തിൽ മാപ്പ് കൊടുക്കാം. ഒന്നും വാങ്ങാതെ മാപ്പ് കൊടുക്കാം, ഫലം പ്രതിഫലം വാങ്ങി ദിയത്ത് എന്ന് പറയും, അത് കൊടുത്ത് മാപ്പ് കൊടുക്കുകയും ചെയ്യാം. പരിശുദ്ധ ഇസ്ലാം ഇങ്ങനെ നമ്മുടെ ക്രിമിനൽ നിയമത്തിൽ വെച്ചിട്ടുണ്ട് എന്നും അതിന് നിയമങ്ങൾ പലതുണ്ട്, നിബന്ധനകളുണ്ട് എന്നും ജനങ്ങളെ അറിയിക്കാനും കൂടി ഇതൊരു ചാൻസ് ആയി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതായാലും നമ്മൾ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ വർഗീയവാദികളാണ്, വർഗീയം പറയുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ് എന്ന ആരോപണം വെറുതെ നമ്മുടെ മേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിൻ്റെ മതമെന്ന് പറയുന്നതോടൊപ്പം മറ്റേതെങ്കിലും ഒരു മതത്തിൽ നമ്മുടെ നിയമം അടിച്ചേൽപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തി നിന്ദിക്കുകയോ ചെയ്യുന്നത് പാടില്ലെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് ഒഴിവാക്കാം. സുബ്ഹാനല്ലാഹ്, ഈ സംഭവം തന്നെ ഉണ്ടായപ്പോൾ നല്ലവരായ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ക്രെഡിറ്റ് സമ്പാദിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞ്, നമ്മൾക്കങ്ങനത്തെ ക്രെഡിറ്റൊന്നും വേണ്ട, അതൊക്കെ അവര് അതൊക്കെ അവരെടുത്തോട്ടെ, നമുക്കിവിടെ സുഖമായി ജീവിക്കണം, നമ്മുടെ പള്ളി ഉണ്ടാക്കണം, മദ്രസ ഉണ്ടാക്കണം, നമ്മളെ ദീൻ പഠിപ്പിക്കണം, എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവം പരസ്യമായി സമ്മേളനത്തിൽ നടത്തി പ്രസംഗിക്കണം. അതല്ലാതെ നമുക്കിവിടെ മറ്റാരെയും നിർബന്ധിച്ച് മതപരിവർത്തനം വരുത്തുന്ന പണിയൊന്നും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോൾ തന്നെ ഇവിടുത്തെ എം എൽ എ രാഹുൽ മാക്കൂട്ടം നാടിൻ്റെ പേരായിരിക്കും. അദ്ദേഹം മുസ്ലിം അല്ലല്ലോ. അപ്പൊ അദ്ദേഹം നമ്മളെ ആലിമ്യങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നത് എന്താ അത്? ഇവിടെ എത്ര ആളുണ്ട് മുസ്ലിം അല്ലാത്തവർ ഇരിക്കുന്നു. അതിനൊന്നും യാതൊരു തടസ്സവും നമ്മുടെ ഇടയിൽ ഇല്ല എന്ന് നാം മനസ്സിലാക്കി തീർച്ചയായും നാം ഐക്യത്തോടും സന്തോഷത്തോടും കൂടി ഈ രാജ്യത്ത് എല്ലാ നല്ല കാര്യങ്ങളും ഉണ്ടാക്കി തീർക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ നടത്തുന്ന മർക്കസു സഖാഫത്തി സുന്നിയ നമ്മുടെ ഉസ്താദ്മാർക്ക് ഇവർക്കൊക്കെ അറിയാം. അതിൻ്റെ ശാഖ പോലെ ഇവിടെ അൽ ഹസൻ ഇവിടെ സ്ഥാപനം ഉണ്ട്, ഹസനിയ സ്ഥാപനം. അതുപോലെ നമ്മുടെ എല്ലാ ജില്ലകളിലും, മലപ്പുറം ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കാസർകോട്ടുണ്ട്. അത് തുടർന്ന് ഇപ്പോൾ കൽക്കത്തയിലും ഒറീസയിലും പഞ്ചാബിലും എല്ലാം ഞങ്ങൾ അതിൻ്റെ ശാഖകൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെയെല്ലാം ആളുകൾക്ക് മതഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസം നൽകുക, അതാണ് ലക്ഷ്യം. നിങ്ങൾക്ക് വടക്കേ ഇന്ത്യയിലേക്ക് ചെന്ന് നോക്കിയാൽ കാണാം, പല സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിൽ ഒരു എ ബി സി ഡി എന്ന് പറയുന്ന അക്ഷരം പോലും അറിയാത്ത, ഒരു വസ്തുവും അറിയാത്ത, അള്ളാഹു എന്ന് പറയാൻ അറിയാത്ത, അലിഫ് അറിയാത്ത ധാരാളം പാവപ്പെട്ട ജനങ്ങൾ ഉണ്ടായിരുന്നു. അവിടെയെല്ലാം ഇപ്പോൾ നമ്മുടെ പ്രവർത്തനം ശക്തിയായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള എല്ലാ ഗവൺമെൻറ്റും ആളുകളും എല്ലാം നമുക്ക് വളരെ സഹകരണമാണ് ചെയ്തു തരുന്നത്. ഇപ്പോ എൻ്റെ സ്വന്തം മർക്കസ് സഖാഫത്തി സുന്നിയയുടെ കീഴിൽ തന്നെ അറുപത്തി അയ്യായിരം കുട്ടികളെ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, സൗജന്യമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? വിദ്യാഭ്യാസമുണ്ടായാൽ മാത്രമേ ഈ രാജ്യം നിലനിൽക്കുകയുള്ളൂ. ആ കൂട്ടത്തിൽ മുസ്ലിംകളല്ലാത്ത കുട്ടികൾക്കും സൗകര്യം ചെയ്ത് കൊടുത്ത് അവരുടെ പഠനം പഠിപ്പിക്കുന്നവരുണ്ട്. ഏതായാലും അങ്ങനെ ഇസ്ലാം ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഗുണം ചെയ്യുന്നതും ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുന്നവരുമാണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അതേ സമയത്ത് എൻ്റെ എസ് എസ് എഫിൻ്റെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ജീവിതം സ്വീകരിക്കണം. നിങ്ങൾ നല്ലവരെ കണ്ടുപഠിക്കണം. നല്ലവരായ മഹാന്മാർ നടന്ന് ജീവിച്ച് കാണിച്ചു തന്ന ആ മാർഗം ഒരിക്കലും കൈവിട്ടു പോകാതെ മുറുകെ പിടിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ഇൻഷാ അള്ളാഹ് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയാൽ ഇവിടെ ഒരിക്കലും കുഴപ്പം ഉണ്ടാവുകയില്ല. അത് നമ്മൾ ഇവിടുന്ന് പുറത്തു പോകേണ്ടി വരില്ല ഇൻഷാ അള്ളാഹ്, അതിന് സംശയമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഒറ്റക്കെട്ടായി യോജിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരില്ല. അതിന് സംശയം വേണ്ട. അങ്ങനെ ചിലർക്ക് ഒരു തോന്നല്, മുസ്ലിമീങ്ങളൊക്കെ ഇവിടുന്ന് പുറത്തു പോകേണ്ടി വരും ഇൻഷാ അള്ളാഹ്. അതൊന്നും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും കുടുംബത്തിലുമെല്ലാം സന്തോഷവും ഐക്യവും റാഹത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.